നാണു ഇങ്ങോട്ടോടോ, എന്നെ മനസ്സിലായിട്ടില്ല.
ആ, ഇതാര് വേണുവാ? എല്ലടാ, എത്ര കാലായി നമ്മള് കണ്ടിട്ട്.
ഇങ്ങോട്ട് വാടോ.
എന്തല്ല ഇതേടി ഇങ്ങോട്ട് പോയത്?
ഒന്ന് ഞാൻ എൻ്റെ മോൻ്റെ ഒരു കല്യാണമുണ്ട്, അത് ഇനിയും കൂടി പറയണം.
ആ
ഒരു ബന്ധുവിനാദ്യം കാണാൻ പോയതാ. അതിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ, ഞാൻ വീട്ടിൽ വന്നോളൂ.
ആ ഹാ ഹാ
ഞാൻ കണ്ട സന്തോഷം.
എന്റെ പിള്ളേരെല്ലാം വലിയതായി പോയി.
പിന്നെ പത്തിരുപത്തെട്ട് വയസ്സായ പിന്നെ കല്യാണം കഴിക്കാനില്ലേ? അല്ല ഇൻ്റെ പിള്ളേരോ?
എന്റെ പിള്ളേരെല്ലാം ചെറുതാടോ.
അതെന്തേനു ഇൻ്റെ കല്യാണം?
ഞാൻ കല്യാണം കഴിക്കാൻ മുമ്പായി പോയി.
പെണ്ണ് കിട്ടിയില്ല?
പെണ്ണ് കിട്ടിക്കില്ലടോ.
ഏ എന്നാ മോച്ചി നന്നാണടാ പെണ്ണ് കിട്ടണമെങ്കിൽ.
നാട്ടിൽ നിന്ന് കേട്ടില്ല നോക്കിയിട്ട് അവസാനം പെണ്ണ് കിട്ടി. എനിക്കെന്നാ ഇപ്പൊ പരിപാടി?
നിനക്ക് വയറിങ്ങാടോ?
എന്റെ മോനെ, ഞാൻ ഈ ഒരു വയറിങ്കാരനെ നോക്കിയല്ലേ നടക്കുന്നത്.
ഏ എന്നാ പറ്റിയേ?
ഇനി പൊരയിലുമ്പോ നമ്മക്കന്ന് റെഡിയാക്കുകയും ചെയ്യാം. എനിക്ക് ചായയും കുടിക്കാലോ.
നീ കളിക്കല്ല നാണുവോ? എത്ര ആളുണ്ട് ഇഞ്ച നാട്ടിൽ. ഞാൻ കല്യാണം പറയാൻ പോകുന്ന എന്നോട് ഞാൻ പറഞ്ഞില്ലേ? അതുകൊണ്ട് എന്നെ കുഞ്ഞുമോൻ വെറുതെ വിട്.
എന്നാ പിന്നെ ഞാൻ ശരിയാക്കൊന്നും വേണ്ട, ഇനി പൊരയിൽ വന്ന് ചായയും കുടിച്ചു പോവാലോ.
ഇനി അങ്ങനെയൊന്നും പറയല്ല. ഞാൻ പിന്നെ ഓളെയും കൂട്ടി കല്യാണം പറയാൻ വരും. ഇഞ്ചിയെ ഓളെയും കാണാൻ, എനിക്ക് ഇഞ്ച മക്കളെയും കാണാൻ, ഓളെയും ക്ഷണിക്കും. എന്തായാലും ഞാൻ വരും, ഉറപ്പാ, തീർച്ചയായിട്ടും വരും.
എന്നാ പിന്നെ എന്റെ ഇഷ്ടം പോലെ ജി.
എന്നാ ഒക്കെ ഞാൻ പോട്ടെ. എല്ലാ നാണു ഇവിടെ തീർത്ത് നായികളല്ലേ? രണ്ട് മൂന്നെണ്ണം എൻ്റെ സൈക്കിളിന്റെ ബേക്ക് പാഞ്ഞിട്ട് ഞാനാകെ പേടിച്ചു പോയി.
എല്ലാ നായികളൊന്നും ഇവിടുത്തെ ആളല്ല, കൊറേ അങ്ങും ഇങ്ങും വന്ന നായികളാ.
ഏ എന്നാ പിന്നെ ഞാൻ പോട്ടെ.
എന്നാ പിന്നെ ശരി.
ഓക്കെ ഓക്കെ. നാണു എന്നെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത്? ഛേ, അങ്ങനെ സാധ്യതയില്ല.